Influencer Diya കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും വിവാഹിതരായത് സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ചിരുന്നു. ഇരുവരും സ്വപ്നം കണ്ടതുപോലെ തന്നെ സന്തോഷകരമായ വിവാഹ ജീവിതമാണ് ഇരുവർക്കും ലഭിച്ചിരിക്കുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ദിയയുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾ കണ്ടവരാണ് അവരുടെ ഫോളോവേഴ്സ്. കാത്തിരുന്നു നടന്ന വിവാഹത്തിൽ ഏവരും ഏറെ സന്തോഷിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വിവാഹ ജീവിതം മാസങ്ങൾ കഴിയവേ ഇവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇരുവരും. വിവാഹശേഷം പുതിയ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. പുതിയൊരു ജീവിതം തുടങ്ങിയപ്പോഴുള്ള മാറ്റങ്ങൾ ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. 2 മാസത്തോളമായി പുതിയ വീട്ടിൽ ഇവർ താമസം തുടങ്ങിയിട്ട്. തുടക്കത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു എന്ന് ദിയ പറയുന്നു. വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ പുതിയ വീടുമായി പൊരുത്തപ്പെടാൻ രണ്ടുപേരും സമയമെടുത്തു എന്ന് ദിയ വ്യക്തമാക്കി. ഇതേക്കുറിച്ച് അശ്വിനും സംസാരിച്ചു. എന്ത് ചെയ്തിട്ടും വീടാകുന്നില്ലായിരുന്നു. ആദ്യമായി മാറി നിന്നതിന്റെ ഫീലായിരിക്കും. ഞാനും കണ്ണമ്മയും മാറി നിന്നിട്ടില്ല. പിന്നെ അത് ശീലമായി. വീടിനു വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു. എല്ലാവർക്കും ഇങ്ങനെ ഒരു തോന്നൽ പുതിയൊരു ജീവിതം തുടങ്ങുമ്പോഴുണ്ടാകാമെന്നും aswin ganesh അഭിപ്രായപ്പെട്ടു. എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെയാണ്, നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ ഈ വീട് തനിക്ക് ഇഷ്ടപ്പെട്ടു വരുന്നുണ്ട് എന്നും aswin ganesh പറഞ്ഞു. ഇന്ന് വീട്ടിൽ കുക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് എന്നും അശ്വിൻ പറയുന്നു. ഇതേക്കുറിച്ച് ദിയയും സംസാരിച്ചു. സഹായത്തിന് ആരെങ്കിലും വേണം. തൻ്റെ വീട്ടിൽ പാചകത്തിനും മറ്റും സഹായിക്കാൻ രണ്ടുപേരുണ്ടായിരുന്നു. ഇവിടെ ഞാൻ ഒറ്റയ്ക്കായി പോയി. അശ്വിന് കുക്കിങ്ങിൽ സഹായിക്കാൻ പരിമിതിയുണ്ട്. എനിക്ക് അശ്വിനേക്കാൾ കുക്ക് ചെയ്ത് പരിചയമുണ്ട്. പക്ഷേ സഹായിക്കാൻ ആളുണ്ടാകും. ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ആകുമ്പോഴേക്കും ഞാൻ ചത്തുപോകും. ഇവിടെ മൊത്തത്തിൽ തൂത്തു തുടയ്ക്കുന്നത് ഞാനാണ്. എല്ലാം കൂടിയായാൽ ജീവിതം വെറുക്കും. ജീവിതം വെറുത്ത് കുക്ക് ചെയ്യണമെന്ന് എനിക്കില്ല. ഒരാൾ സഹായത്തിന് വേണ്ടതുണ്ട് എന്നും ദിയ പറഞ്ഞു. എല്ലാവർക്കും ഇങ്ങനെയാണോ എന്ന് അറിയില്ല. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ നാളുകളിൽ ഒരു പേടി കാണും. എനിക്കാ ഫീൽ ഉണ്ടായിരുന്നു. എല്ലാം സ്വന്തമായി നോക്കണമെന്ന ഭയം പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അകത്ത് കുറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ അത് മറികടന്നു. ഇതാണ് ജീവിതമെന്ന് അശ്വിൻ പറയുന്നു. എന്നായാലും ഈ സാഹചര്യം ഫേസ് ചെയ്തേ പറ്റൂ എന്നും അശ്വിൻ ചൂണ്ടിക്കാട്ടി. കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും മാറി താമസിക്കാൻ പോകുന്നവർക്കും തുടക്കത്തിൽ ആ തോന്നലുണ്ടാകും. അത് മാറുന്നതാണോ ശീലമാകുന്നതാണോ എന്നറിയില്ല എന്നും അശ്വിൻ പറഞ്ഞു. അനുജത്തി ഹൻസികയെ മിസ് ചെയ്ത് താൻ കരഞ്ഞിട്ടുണ്ട് എന്ന് ദിയ കൂട്ടിച്ചേർത്തു.